harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്. അതായത് സന്താനകാര്യ തടസ്സമോ വിവാഹ തടസ്സമോ ജോലി തടസ്സമോ ആരോഗ്യപരമായ പ്രശ്നങ്ങളോ ഒക്കെ ഗണിച്ചു നോക്കുവാനായിട്ട് സമീപിക്കാവുന്നതാണ്. ഇന്ന് ജ്യോതിഷ പങ്ക്തിയിൽ വിചിന്തനം ചെയ്യുന്നത് കണ്ടകശനി അനുഭവിക്കുന്ന ഇടവം രാശിക്കാരായ karthikaയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും rohiniയും makairamത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഈ കണ്ടകശനിയിൽ നിന്ന് ഒരു വിടുതൽ ലഭിക്കുന്ന ഒരു സമയം അല്ലെങ്കിൽ ദിവസങ്ങൾ നൂറ്റി മുപ്പത്തിയെട്ട് ദിവസം ഇതിൻ്റെ വിടുതൽ ലഭിക്കുകയാണ്. കണ്ടകശനിയുടെ ദോഷങ്ങളൊന്നും ബാധിക്കാതെ ശനി ഗ്രഹം കുംഭം രാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിന് തൊട്ട് മുൻപുള്ള രാശിയിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമാണ് വരിക. അതായത് ജൂലൈ മാസം നാലാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം നാലാം തീയതി മുതൽ നവംബർ മാസം പതിനെട്ടാം തീയതി വരെയാണ് ആ ഒരു സഞ്ചാരകാലം. അത്രയും ദിവസത്തേന് കണ്ടകശനി ദോഷങ്ങളൊന്നും ഇടവം രാശിക്കാരെ ബാധിക്കുകയില്ല. പൊതുവെ ദൈവാധീനം വർദ്ധിച്ചിരിക്കുകയാലും സപ്തമഭാവത്തിൻ്റെ അധിപൻ കൂടിയായ ആ ജലര ജലഗ്രഹം ജലരാശി അധിപനായ ചൊവ്വ ജലരാശി അധിപനായ ചൊവ്വ സ്ഥാനഭ്രംശസ്ഥാനത്ത് തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്ന ഈ അവസരത്തിൽ സ്വന്തം നാട് വിട്ട് പോയി ജോലി ചെയ്യുന്നതിനും വിദ്യാഭ്യാസ വിജയം വന്നു ചേരുന്നതിനും സ്ഥാനമാനങ്ങളോടുകൂടിയ ജോലി ലഭിക്കുന്നതിനുമൊക്കെ ഈ കണ്ടകശനി അനുഭവിക്കുന്ന ഈ അല്ലെങ്കിൽ അനുഭവിച്ചു കൊണ്ടിരുന്ന karthikaയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും rohiniയും makairamത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഭാഗ്യാവസ്ഥകളുണ്ട്. അതായത് തൊഴിൽ വിജയങ്ങൾ വന്നു ചേരുക, ആരോഗ്യം മെച്ചപ്പെടും. രാശ്യാധിപൻ കൂടിയായ ശുക്രൻ തൻ്റെ ഇഷ്ടഭാവങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ആരോഗ്യപരമായ പല പ്രശ്നങ്ങളും വിട്ടുപോയി ആരോഗ്യം തിരിച്ചു കിട്ടും. അതുപോലെ വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കാനായിട്ട് സാധിക്കും.
സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതോടൊപ്പം കുടുംബജീവിതം സന്തോഷപ്രദമായിരിക്കും. ഇടവം രാശിക്കാർക്ക് നാലാം ഭാവമായ ചിങ്ങം രാശി രാശിയിൽ ശുഭഗ്രഹ ബന്ധങ്ങളും രാശ്യാധിപനുമൊക്കെ ബലവാനായിട്ട് വരുന്നു, ബന്ധുവിനോട് യോഗം ചെയ്തുമൊക്കെ. അപ്പോൾ ഗൃഹസംബന്ധമായിട്ടുമൊക്കെ വളരെ നല്ലതാണ്. അതായത് സ്വന്തമായിട്ട് ഒരു ഗൃഹം ഇതുവരെ സ്വന്തമാക്കുവാൻ സാധിക്കാത്തവർക്ക് ഒരു ഗൃഹം വന്നു ചേരുന്നതിനോ ഉള്ള ഗൃഹം ഒന്ന് പുതുക്കി പണിത് മെച്ചപ്പെടുത്തുന്നതിനോ ഒരു വാഹനം വന്നു ചേരുന്നതിനോ ഒക്കെ ഭാഗ്യാവസ്ഥകൾ ഉണ്ട്. ദീർഘകാലമായിട്ട് ഒരു സന്താന ഭാഗ്യത്തിനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് സന്താന യോഗവുമുണ്ട്. ഒരു പ്രണയം സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും ഉണ്ടാകുന്നതിനും പ്രണയ സാഫല്യം ഉണ്ടാകുന്നതിനും പരസ്പരമുള്ള സ്നേഹബന്ധങ്ങളൊക്കെ തുറന്നു പറയുന്നതിനും ഒക്കെയുള്ള ഒരു നല്ല ദിവസങ്ങളാണ് കടന്നു വരിക. അത് ദാമ്പത്യ ജീവിതത്തിലും ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമാണ്. മാതാപിതാക്കൾക്കും ഒക്കെ ശ്രേയസ്സും യശസ്സും വർദ്ധിക്കും. സഹോദരസ്ഥാനീയരും സുഹൃത്തുക്കളുമൊക്കെ സഹായത്തിന് ഉണ്ടാകും. നല്ല നല്ല സമൂഹത്തിലെ തന്നെ നല്ല പൊസിഷനൊക്കെയുള്ള നല്ല സുഹൃത്തുക്കളെ അടുത്ത് ഇടപെടുവാനും സഹായം ലഭിക്കുവാനും ഈ നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് അന്നപൂർണേശ്വരി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും ശ്രീ ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതുമൊക്കെ വളരെ ഐശ്വര്യപ്രദമാണ്. കൂടാതെ വിഷ്ണു സഹസ്രനാമം ജപിക്കുകയോ അതുപോലെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് പോലെ തന്നെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും കൂടുതൽ കൂടുതൽ ഐശ്വര്യപ്രദമാണ്. വിജയങ്ങൾ വന്നു ചേരും. സന്തോഷപ്രദമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.